കോടതി കുട്ടിയെ മെഹനാസിന് കൊടുക്കണ്ട, കുട്ടി റിഫയുടെ മാതാപിതാക്കളുടെ കൂടെയാണ് സുരക്ഷിതൻ എന്ന് കരുതി അവരുടെ കൂടെ വിട്ടു അല്ലേ?
ഹൈക്കോടതി. അതെ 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 അതെ.
റിഫ കേസിൽ ഒരു സന്തോഷ വാർത്തയാണ്. റിഫയെ ഇഷ്ടപ്പെടുന്ന, റിഫയ്ക്ക് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ച ഒരുപാട് ആളുകൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വലിയ വിധി കോടതിയിൽ നിന്നുണ്ടായിരിക്കുകയാണ്. കോഴിക്കോട് കുടുംബ കോടതിയിൽ നിന്നാണ് അങ്ങനെ ഒരു സന്തോഷ വിധി ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് റിഫയുടെ മകൻ azaanu. ഒരുപക്ഷെ റിഫയെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് അസാനുവിനെ. അസാനുവിനെ ഇഷ്ടപ്പെടാൻ കാരണം റിഫയുടെ മകൻ എന്ന് മാത്രമല്ല, അസാനുവിൻ്റെ കുസൃതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അസാനുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനും അസാനും തമ്മിൽ നല്ലൊരു ബോണ്ടാണ്. ഞങ്ങളെപ്പോൾ കണ്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, കാദർച്ച കാദർച്ച എന്ന് പറഞ്ഞിട്ടാണ് azaanu എന്നെ വിളിക്കാറുള്ളത്. അപ്പോൾ റിഫയുടെ ഉമ്മ വിളിച്ചു കഴിഞ്ഞാൽ എന്നോട് ആദ്യം പറയാൽ, ഇതാ ഇവിടെ ഒരുത്തൻ നിന്നിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്, അവനോടൊന്ന് സംസാരിച്ചേക്കെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സംസാരിക്കും. ഇന്നലെ വരെ ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വിളിച്ചതൊരു സന്തോഷ വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഏകദേശം ഒരു കൺക്ലൂഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നിട്ടുള്ളത്. റിഫ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വന്നിരിക്കുന്നു. കോഴിക്കോട് കുടുംബ കോടതിയിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട വിധി, റിഫയുടെ മകനെ മെഹനാസിന് കൊടുക്കേണ്ടതില്ല. നിലവിൽ കുട്ടിയുടെ സംരക്ഷണം റിഫയുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അവിടെയാണ് കുട്ടി സുരക്ഷിതൻ എന്ന് കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് കുടുംബ കോടതിയിൽ നിന്ന് ഒരു ഓർഡർ ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ വക്കീൽ തന്നെ പറയും. നമുക്ക് വക്കീലിനോട് ഡയറക്റ്റ് കോൾ വിളിച്ച് ചോദിക്കാം അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്.
ഹലോ, പറയൂ.
ആ വക്കീലേ, എന്താ വക്കീലേ ഇത് സംഭവിച്ച കോടതിയിലെ, കുടുംബ കോടതിയിലെ, കോഴിക്കോട് കുടുംബ?
ഇത് കാലിക്കറ്റ് ഫാമിലി കോടതിയിൽ റിഫയുടെ ഫാദർ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടിയുടെ കസ്റ്റഡി വേണമെന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ. ആ
അതിനെ കുട്ടിയുടെ കസ്റ്റഡി കൊടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രൊട്ടക്ഷൻ ഓർഡർ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് കോടതി നമുക്ക് അലോ ചെയ്ത് എക്സ്പാർട്ടി വിധിയായിട്ടുണ്ട്.
കോടതി കുട്ടിയെ മെഹനാസിന് കൊടുക്കണ്ട, കുട്ടി റിഫയുടെ മാതാപിതാക്കളുടെ കൂടെയാണ് സുരക്ഷിതൻ എന്ന് കരുതി അവരുടെ കൂടെ വിട്ടു അല്ലേ?
ഹൈക്കോടതി. അതെ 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 അതെ
അതൊരു ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്?
അതെ അതെ അതെ. കോഴിക്കോട് കുടുംബ കോടതിയിലാണ് ഞാൻ അപ്പിയർ ചെയ്തു.
ആ
അത് ഹിയറിംഗ് കഴിഞ്ഞു, എവിഡൻസ് ഓർഡർ ആയിട്ടുണ്ട്, അത് വിധി വന്നു.
Okay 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 okay.
പിന്നീട് പിന്നെ നമ്മൾ മറ്റേ നമ്മുടെ നേരത്തെ ഫയൽ ചെയ്ത 498 കേസ് ഉണ്ടല്ലോ, അതിന്റെ എവിഡൻസ് നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യും.
ആ അതെ. ആ
ഒരു 1-2 മാസത്തിനുള്ളിൽ സമൻസ് വരും, അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതിന്റെ അന്വേഷണം നമ്മളെ DYSPയുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷെ മറ്റേ നമ്മുടെ റിഫയുടെ ഫാദർ ഒരു 4-5 ദിവസം മുമ്പ് അവരെ DYSPയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതിന്റെ അന്വേഷണം ദുബായിലേക്ക് നടക്കുന്നുണ്ട്.
നിലവിലെ അന്വേഷണം ദുബായിലേക്ക് പോവാണല്ലേ?
അതെ, അന്വേഷണം ദുബായിലോട്ട് പോവാണ്.
അതാ ഞാൻ അറിഞ്ഞായിരുന്നു ആ വിഷയം.
അതെ അതെ
അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവും കോടതിയിൽ കുറ്റപത്രമൊക്കെ എത്തുമ്പോൾ അല്ലേ?
അതെ. ഇല്ല, ഓൾമോസ്റ്റ് ആയി. ഇപ്പൊ 1 ഇയർ ആയതുകൊണ്ട് എന്തായാലും 1-2 മാസം കൊണ്ട് വരേണ്ടതാണ്.
ആ അപ്പോൾ
1-2 മാസം കൊണ്ട് എന്തായാലും ഈ വർഷം തന്നെ എന്തായാലും ഉണ്ടാവും. ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേക്ക് തന്നെ ഇതിന്റെ വിചാരണ സ്റ്റാർട്ട് ചെയ്യും.
ഇനി എന്തില്ലെങ്കിലും ഒരു അതെ അതെ ഒരു വലിയ പ്രോസസ് ടൈം നിൽക്കുകയാണ് അല്ല വക്കീലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ വക്കീലെ, thank you, thank you so much. ഇതൊരു വലിയൊരു വിധിയാണ്, അത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ കോടതി വ്യക്തമായിട്ട് കണ്ടെത്തിയിരിക്കുകയാണ്, കോടതിക്ക് വ്യക്തമായിട്ട് തോന്നിയിരിക്കുകയാണ് azaanu എന്ന് പറയുന്ന റിഫയുടെ കുട്ടി അത് പരിപൂർണമായിട്ടും സുരക്ഷിതനാവുന്നത് റിഫയുടെ കുടുംബത്തോടൊപ്പമാണ് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കോടതി ആരോപണ വിധേയനായിട്ടുള്ള മെഹനാസിനെ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു എന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ വ്യക്തമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തായി റിഫ കേസ്, എന്തായി റിഫ കേസ് എന്നുള്ളത്. ആ കോടതിയുടെ ഒരു പ്രോസസ്സ് ഉണ്ട്, കോടതിയുടെ നടപടി ഇങ്ങനെ പതിയെ പതിയെയാണ് വരുന്നത്. ദാ ഇപ്പോൾ കുട്ടിയെ റിഫയുടെ മാതാപിതാക്കൾക്ക് തന്നെ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ ഇതിനെതിരെ വേണമെങ്കിൽ മെഹനാസിന് മറ്റുള്ള കോടതികളെ സമീപിക്കാം. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ കോടതി മകനെ പിതാവിന് കൊടുക്കേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്ത് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് പിതാവിൻ്റെ കയ്യിൽ കൊടുക്കുക? ഒരു കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് ഏറ്റവും മകനെ സംരക്ഷിക്കാനുള്ള ഏറ്റവും യോഗ്യൻ പിതാവാണല്ലോ. മാതാവില്ലെങ്കിൽ പിതാവാണ്, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. പക്ഷെ ആ പിതാവിനേക്കാൾ യോഗ്യർ റിഫയുടെ മാതാപിതാക്കളാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു കണ്ടെത്തലിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ഊഹിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ കയ്യിൽ കുട്ടി സുരക്ഷിതനായിരിക്കില്ല എന്നുള്ള ഒരു തോന്നലല്ലേ ഇങ്ങനെ ഒരു വിധിയിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ നമ്മൾ എന്താണ് പബ്ലിക് കേരളയും നമ്മളൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് എന്താണോ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നത് അതിലേക്ക് തന്നെ കോടതി എത്തുകയാണ്. അപ്പൊ നമ്മുടെ നിരീക്ഷണങ്ങൾ ശരിയായി ശരിയായി വരുന്നു. അതിലേറ്റവും അവസാനം എല്ലാത്തിനും പുറമെ പലരും പറഞ്ഞു തെളിവുകളില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവസാനം നമ്മളൊരു തെളിവ് പുറത്തുവിട്ടു. അതിനേക്കാൾ വലിയ തെളിവുകൾ ഇനി വേണ്ട. റിഫയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു, റിഫയെ ക്രൂരമായി ആക്രമിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവാണ് നമ്മൾ പുറത്തുവിട്ടത്. അവളെ അതിക്രൂരമായി ആക്രമിച്ചിരുന്നു മെഹനാസ് എന്ന് അവൾ തന്നെ പറയുന്ന തെളിവുകളാണ് നമ്മൾ പുറത്തുവിട്ടത്. ഇപ്പോൾ അതിന് പിന്നാലെ വലിയ ഒരു തിരിച്ചടി തന്നെ കോടതിയിൽ നിന്ന് മെഹനാസിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പലരും ഇന്നലെ അടക്കം എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചാളുകൾ ചോദിച്ചു എന്ത് പറ്റി റിഫയുടെ കേസ് എന്നുള്ളത്. അപ്പൊ അവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ നീതിപീഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലുള്ള ഒരു അറിവില്ലായ്മയുടെ പ്രശ്നമാണ്. ഇത് അവരുടെ കുറ്റമല്ല, അറിവില്ലായ്മയുടെ പ്രശ്നമാണ്. കാരണം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ നമുക്കറിയാം, എല്ലാം പതിയെ പതിയെയാണ് പോവുക, സ്പീഡായിട്ടൊന്നും നടക്കില്ല. കാരണം ഒരു വർഷമായിട്ട് ഇന്നാണ് കോടതി പറയുന്നത്, സന്തോഷമുള്ള വിധിയാണ്, പക്ഷെ ഇന്നാണ് കോടതി പറയുന്നത് കുട്ടി സുരക്ഷിതനായിട്ട് റിഫയുടെ മാതാപിതാക്കളുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളത് ഇന്നലെയാണ് പറയുന്നത്.
അപ്പൊ ഇനി റിഫയുടെ കേസിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ദുബായിൽ അന്വേഷണം നടത്തിയിട്ടുള്ള ആ റിപ്പോർട്ടും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു മാസമോ 2 മാസത്തിനുള്ളിലോ ആയിട്ട് വക്കീൽ പറയുന്നത് അങ്ങനെയാണ്, എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കും. DYSPയും പറഞ്ഞത് അങ്ങനെയാണ്. ഞാൻ DYSP ആയിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അങ്ങനെ തന്നെയാണ് പറയുന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ ഇത് ദുബായ് പോലെയുള്ള രാജ്യമോ അല്ലെങ്കിൽ ഗൾഫ് കൺട്രികളൊന്നും അല്ലല്ലോ, അവിടെ പെട്ടെന്നുണ്ടാവും, ഒരു കൊല്ലത്തിൽ എല്ലാ പരിപാടിയും കഴിയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാത്തിനും സമയങ്ങളുണ്ട്, ഒരുപാട് സമയമെടുക്കും. അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥകളുടെ അല്ലെങ്കിൽ ജുഡീഷ്യറി സംവിധാനത്തിന്റെ ഒരു വലിയ പരാജയം. പതിയെ പോക്ക്, മെല്ലെ പോക്ക്, അത് വലിയൊരു അപകടം പിടിച്ചൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കുറച്ച് വൈകിയാണെങ്കിൽ പോലും എന്താണോ നമ്മൾ ഈ കേസിന്റെ പ്രാരംഭഘട്ടത്തിൽ പറഞ്ഞിരുന്നത്, എന്താണ് നമ്മുടെ ഈ കേസിന്റെ പ്രാരംഭഘട്ടത്തിൽ public kerala അടങ്ങുന്ന അല്ലെങ്കിൽ റിഫയുടെ മാതാപിതാക്കൾ പറഞ്ഞിരുന്നത്, അത് കോടതിക്ക് പതിയെ പതിയെ മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ കോടതിക്ക് അത് മനസ്സിലായത് കൊണ്ടാണ് കോടതി മെഹനാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഈ മെഹനാസിന് 2 കേസുകളുണ്ട്. മെഹനാസ് പറഞ്ഞെടുക്കുന്നത് എനിക്കൊറ്റ കേസേ ഉള്ളത്, പോക്സോ കേസ് മാത്രമാണെന്നുള്ളതാണ്. എങ്കിൽ അത് പച്ചക്കള്ളമാണ്. മെഹനാസിന് 2 കേസുകളുണ്ട്. ഒന്ന് പോക്സോ കേസ്, ഒന്ന് റിഫയുടെ ആത്മഹത്യാ പ്രേരണാ കുറ്റം, റിഫയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നുള്ള കുറ്റം. അപ്പൊ ആ കുറ്റമടങ്ങുന്ന 2 കേസുകൾ ഇപ്പോഴും മെഹനാസിനുണ്ട്. ഈ 2 കേസുകളിലും മെഹനാസ് കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുട്ടിയുടെ കേസിൽ സെപ്പറേറ്റ് ഒരു ഹർജി കൊടുത്തിരുന്നു, കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ഹർജിയിലാണ് കോടതി, ആ ഹർജിയിൽ സ്വാഭാവികമായിട്ടും പിതാവിന് നോട്ടീസ് കൊടുക്കും. ഒരു കേസ് നടക്കുമ്പോൾ മെഹനാസിനടക്കം ഒരു നോട്ടീസ് കൊടുക്കും, നിങ്ങളും കൂടി ഹാജരാവണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ കോടതിക്ക് ഈ 2 വാദങ്ങളിൽ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളത് കുട്ടി ഏറ്റവും സുരക്ഷിതനായിട്ട് നിൽക്കുന്നത്, അതിന്റെ കാരണങ്ങൾ കോടതിക്ക് മനസ്സിലായപ്പോൾ കോടതി മനസ്സിലാക്കിയത് അത് മാതാപിതാക്കളോടൊപ്പം തന്നെയാണ്. മറ്റൊരാളുടെ കൂടെ പോകുന്നത്, മറ്റൊരാളുടെ കൂടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിതാവിന്റെ കൂടെ കൊടുക്കുന്നത് അത്ര സുരക്ഷിതമായിട്ടുള്ള കാര്യമല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുമ്പോൾ ഇനിയെങ്കിലും ആളുകൾ മനസ്സിലാക്കുക എന്താണ് ഈ കാര്യത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞത്. ഞാനിവിടെ പറയുന്നത് നമ്മുടെ സമൂഹം വലിയ അവസ്ഥാവിശേഷണങ്ങളിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല ബന്ധങ്ങളിലും ലഹരി വില്ലനാവുകയാണ്, ഡ്രഗ് വില്ലനാവുകയാണ്. ലഹരിയുടെ ഉപയോഗം വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷണത്തിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ കേസിൽ അതിനിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ കോടതിയിൽ നിന്ന് വരാൻ പോകുന്നതേ ഉള്ളൂ. റിഫയുടെ കുടുംബത്തോടൊപ്പമാണ് അന്നും ഇന്നും എന്നും എൻ്റെ നിലപാടുണ്ടായിട്ടുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, റിഫയുടെ കുടുംബത്തോടൊപ്പം തന്നെയായിരിക്കും. പറ്റാവുന്ന സമയങ്ങളിലൊക്കെ അവരെ കാണാൻ ശ്രമിക്കാറുണ്ട്, അവരുമായിട്ട് സമയം ചെലവഴിക്കാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും തിരക്ക് കാരണം പറ്റിയില്ല എങ്കിൽ ഇടയ്ക്ക് അവർ തന്നെ എന്നെ ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ സമയം സംസാരിക്കും. ഇടയ്ക്ക് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരെയും വിളിക്കും. അപ്പൊ നമുക്കിടയിൽ ഒരു വലിയ ബന്ധമുണ്ട്, അതൊരിക്കലും തകർക്കാൻ പറ്റാത്ത ബന്ധമാണ്. ഇപ്പോഴും റിഫയുടെ ഉമ്മക്കും ഉപ്പക്കൊക്കെ ഞാനൊരു മകനാണ്.
ഞാൻ അവരുടെ സ്വന്തം മകനാണ്. റിജുവിന് ഞാൻ അവൻ്റെ ഒരു സഹോദരൻ തന്നെയാണ്. അത് ഈ കേസിലെന്നല്ല, ഞാൻ ഇടപെട്ട എല്ലാ കേസുകളിലും അതിൽ അവരുടെ ഭാഗത്ത് സത്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരോടൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് ഞാനൊരു സഹോദരനായിട്ട് തോന്നും, അവരുടെ ഒരു മകനായിട്ട് തോന്നും, എനിക്ക് അവരെ എൻ്റെ കുടുംബമായിട്ട് തോന്നും. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷനാണ്. അപ്പം എന്തായാലും വലിയൊരു സന്തോഷ വാർത്തയാണ്, വലിയൊരു സന്തോഷ വിധി തന്നെയാണ് കോഴിക്കോട് കുടുംബ കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. News desk public Kerala.